രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കാത്തതിന്റെ അർത്ഥം രാമനെ വിട്ടുകൊടുത്തു എന്നല്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ shashi tharoor. കുട്ടിക്കാലം മുതൽ രാമനോട് പ്രാർത്ഥിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ എൻ്റെ രാമനെ ബിജെപിക്ക് അടിയറവ് വെക്കാൻ പോകുന്നില്ല. രാമന്റെയോ ആ ദിവ്യത്വത്തിൻ്റെയോ മറ്റെന്തെങ്കിലും അംശമോ പകർപ്പവകാശം ബിജെപിക്ക് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ലെന്നും shashi tharoor പ്രതികരിച്ചു. ഇന്ത്യ ടുഡേ ടിവിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അധീർ രഞ്ജൻ ചൗധരി എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇത് RSS BJP പരിപാടിയായതിനാൽ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രാമക്ഷേത്രത്തിലേക്ക് തന്റേതായ സമയത്ത് പോകുമെന്നായിരുന്നു shashi tharoor പറഞ്ഞത്. ഞാൻ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോകുന്നത് എന്നതിനാൽ ഇതിന് രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ല. ഞാൻ രാഷ്ട്രീയം കളിക്കാൻ പോകുന്നുമില്ല, അദ്ദേഹം പറഞ്ഞു. ഹിന്ദുമതത്തിനെക്കുറിച്ചോ രാമനെക്കുറിച്ചോ കോൺഗ്രസ് ഒരിക്കലും മോശമായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും പ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയവൽക്കരിച്ചുവെന്ന് മാത്രമാണ് പാർട്ടി ചൂണ്ടിക്കാട്ടിയതെന്നും അദ്ദേഹം ആവർത്തിച്ചു. വിമർശകരുടെ ഹിന്ദുവിരുദ്ധ ആരോപണത്തെക്കുറിച്ചും തരൂർ പ്രതികരിച്ചു. ഞങ്ങൾ പരിപാടിക്ക് വരാത്തതിനാൽ ഹിന്ദുവിരുദ്ധരാണെന്ന് അവർ പറയുന്നത് അസംബന്ധമാണ്. ഇന്ത്യയിലെ 80% ഹിന്ദുക്കളാണ്. കോൺഗ്രസിലെ 80% ഹിന്ദുക്കളാണ്, shashi tharoor ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയെ നായകനാക്കി BJP നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലൂടെ ഹിന്ദുമതം നിർവചിക്കപ്പെടുന്ന ആശയം ശക്തിപ്പെടുത്താൻ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല. അതാണ് ഹിന്ദുമതമെന്ന് ഞാൻ കരുതുന്നുമില്ലെന്നും shashi tharoor വ്യക്തമാക്കി. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുടെ അഭാവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സഖ്യത്തിന്റെ ശ്രദ്ധ പ്രധാന വിഷയങ്ങളിലാണെന്നും വ്യക്തികളിലല്ലെന്നും MP പ്രതികരിച്ചു. ഒരു പാർലമെന്ററി സംവിധാനത്തിൽ നിങ്ങളൊരു പാർട്ടിയെ തിരഞ്ഞെടുക്കുന്നു. നിങ്ങളൊരു കൂട്ടം നയങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. മോദിക്ക് വോട്ട് ചെയ്യുന്നത് വാരണാസിയിലെ ജനങ്ങൾ മാത്രമാണ്. മറ്റെല്ലായിടത്തും നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന സ്വന്തം സ്ഥാനാർത്ഥികളുണ്ടെന്നും തരൂർ ചൂണ്ടിക്കാട്ടി.